ജലജൻ, മുഴുവൻ ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്. ഉദ്ഘാടകൻ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന ശ്രീ അനൂപ് ആന്റണിജിയെ ഭദ്രദീപം തെളിയിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് ആദരവോടെ ക്ഷണിക്കുന്നു.
പരിപാടി പരിപാടി എന്റെ അടുത്ത്.
ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ടുള്ള തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ വടുവത്ത് കൃഷ്ണകുമാർ, ഈ പരിപാടിയിൽ നമ്മളോടൊപ്പമുള്ള തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിന്റെ അധ്യക്ഷയായിട്ടുള്ള അഡ്വക്കേറ്റ് ചിഞ്ചു സുമേഷ്, വാർഡിന്റെ സംയോജനായിട്ടുള്ള ശ്രീ ശിവപ്രകാശ്, ഇവിടെ സ്വാഗതം പറഞ്ഞ മഹിളാ മോർച്ച വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി സൗമ്യ, എല്ലാത്തിനുമുപരി നമ്മൾ വള്ളക്കടവിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള വള്ളക്കടവിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ശ്രീ ഗീതാ ദിനേശ്, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും സമാരാധ്യരായിട്ടുള്ള സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട വള്ളക്കടവിലെ ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വള്ളക്കടവിനെ സംബന്ധിച്ച് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചും ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ഓഫീസ് ഉദ്ഘാടനം വളരെയധികം മഹനീയവും പ്രധാനപ്പെട്ടതുമായ ഒരു ചടങ്ങാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വള്ളക്കടവിലെ ഈ വാർഡിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അന്നുണ്ടായിരുന്ന സാഹചര്യമല്ല ഇന്ന് നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ട് ഏകദേശം അഞ്ചാറ് മാസങ്ങളായി. നമ്മുടെ ആദരണീയനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹം മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ സമയത്ത് അദ്ദേഹം നൽകിയൊരു മുദ്രാവാക്യമാണ് മാറാത്തതിനി മാറും എന്ന മുദ്രാവാക്യം. നിങ്ങൾക്കറിയാവുന്നതുപോലെ സംസ്ഥാന ചുമതലയുള്ളത് കൊണ്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ സ്ഥിരമായി യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്.
എൻ്റെ കഴിഞ്ഞ കുറേ വർഷക്കാലത്തെ രാഷ്ട്രീയ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാൻ സാധിക്കും, ഇന്ന് കേരളത്തിലെ ഏതൊരു മുക്കിലും മൂലയിലും പോയാലും കേരളത്തിലെ ജനങ്ങൾ ഒറ്റ മനസ്സോടുകൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത്തവണ കേരളത്തിലൊരു മാറ്റമുണ്ടാവണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ഒറ്റ മനസ്സോടുകൂടി ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കോർപ്പറേഷൻ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ്. അതിൽ എനിക്ക് തോന്നുന്നു, കാരണം ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസമെങ്കിലും ഞാൻ തിരുവനന്തപുരത്തുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലും പോകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ അങ്ങോളം അങ്ങോളം ജനങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, കേരളത്തിലൊരു മാറ്റം ഉണ്ടാവണം, ശരിയായ മാറ്റം ഉണ്ടാവണം എന്ന് പറയുന്ന ആഗ്രഹം, അത് ഏറ്റവും അധികം എനിക്ക് ജനങ്ങളുടെ മനസ്സിൽ നിന്ന്, ജനങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിന്ന് തൊട്ടറിയാൻ സാധിക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം രൂപീകരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് കേരളം എന്ന നമ്മുടെ സംസ്ഥാനം രൂപീകരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം രൂപീകരിച്ച് ഇങ്ങോട്ട് എഴുപത് വർഷം പിന്നിടുകയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ എഴുപത് വർഷം പൂർത്തിയാകും കേരളം എന്ന നമ്മുടെ സംസ്ഥാനം പൂർത്തീകരിച്ചിട്ട്. കേരളത്തിലെ ജനങ്ങളോട് നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, ഏതൊരു വീട്ടിൽ ഗൃഹസമ്പർക്കത്തിന് പോകുമ്പോഴും മറ്റുമൊക്കെ ഏതൊരു വീട്ടിലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഒരു സംശയവുമില്ലാതെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ കഴിഞ്ഞ എഴുപത് വർഷക്കാലത്തിൽ കേരളത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് മുന്നണികൾ മാറി മാറി വരുന്നതല്ലാതെ വേറെ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്ന ഒരു ചൊല്ലല്ല, ഒരു കാര്യമാണ്. അതിവിടെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പറയുന്നത് ഞാൻ കരുതുന്നു. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയും, ഇടത്തെ കാലിലെ മന്ത് വലത്തെ കാലിലേക്കും വലത്തെ കാലിലെ മന്ത് ഇടത്തെ കാലിലേക്കും മാറുക എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ കേരളത്തിലെ കഴിഞ്ഞ ഒരു എഴുപത് വർഷത്തിൽ എന്താണ് മാറ്റമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്നതല്ലാതെ വേറെ യാതൊരു മാറ്റവും കേരളത്തില് ഈ കഴിഞ്ഞ എഴുപത് വർഷത്തിൽ കാണാൻ സാധിച്ചിട്ടില്ല. അതിൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ കഴിയുന്നത് മറ്റ് ഒരു സ്ഥലവുമല്ല, അത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. നമുക്കറിയാം, സമാനതകളില്ലാത്ത വികസന സാധ്യതകൾ ഉണ്ടായിരുന്ന ഒരു നഗരമായിരുന്നു തിരുവനന്തപുരം. നമ്മുടെ തിരുവനന്തപുരത്തിനോടൊപ്പം യാത്ര തുടങ്ങിയിട്ടുള്ള ഭാരതത്തിലെ ഏതൊരു നഗരം എടുത്ത് നോക്കിയാലും, എന്തിനു തിരുവനന്തപുരത്തിന്റെ കാര്യം പറയുന്നു, നമുക്ക് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വായിക്കുകയായിരുന്നു. ആ ലേഖനത്തിൽ എഴുതിയിരുന്നത് സൗത്ത് കൊറിയ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലിരിക്കുന്ന എൽ ജി ഉൾപ്പെടെയുള്ള, നമ്മൾ ഓടിക്കുന്ന ഹുണ്ടായി ഉൾപ്പെടെയുള്ള കാറുകളൊക്കെ നിർമ്മിക്കുന്ന ആ സ്ഥലം, ഈ സൗത്ത് കൊറിയ എന്ന് പറയുന്ന സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അതിന്റെ ആ രാജ്യത്തിന്റെ സാക്ഷരത എത്രയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് ശതമാനത്തിലും താഴെയായിരുന്നു. പക്ഷെ ആ ലേഖനത്തിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും തിരുവനന്തപുരത്ത് വന്നിരുന്നെങ്കിൽ ഈ തിരുവനന്തപുരം തിരുവിതാംകൂറിൽ എവിടെ പോയിരുന്നാലും ഇവിടുത്തെ സാക്ഷരത എത്രയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിലായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ മികച്ച വിദ്യാഭ്യാസ ആരോഗ്യ രംഗ മേഖലകൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ കഴിഞ്ഞ അമ്പത് അറുപത് എഴുപത് വർഷത്തിൽ എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞു, വിദ്യാഭ്യാസ രംഗം മാത്രമല്ല ആരോഗ്യരംഗം. ഈ ഒരു ആരോഗ്യ രംഗത്തിന്റെ കഥ കേരളത്തില് എല്ലാ ദിവസവും പത്രത്തില് അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ടി വിയില് സ്ഥിരമായി വരുന്ന ഒരു വാർത്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ചാണ്. നമുക്കറിയാം, കേരളത്തിന്റെ ഏതൊരു ഭാഗത്ത് പോയാലും ഒരു തിരുവനന്തപുരംകാരന് നാണക്കേട് കൊണ്ട് തലതാഴ്ത്തേണ്ട അവസ്ഥയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ. ഒന്ന് ആലോചിക്കണം. തലസ്ഥാന നഗരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയുടെ അവസ്ഥ ഇങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ. മൊത്തത്തിൽ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന്റെ എല്ലാ സാധ്യതകളും കഴിഞ്ഞ അമ്പത് അറുപത് വർഷക്കാലമായിട്ട് തല്ലിക്കെടുത്തിയ ഒരു ഏഴ് പതിറ്റാണ്ട്. നമുക്കറിയാം, ഒരു പത്ത് വർഷം മുമ്പ് പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് സി പി എംകാർ ഒരു വലിയ മുദ്രാവാക്യമൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിരുന്നു. ഓർമ്മയില്ല, എല്ലാം ശരിയാക്കാം എന്ന് പറയുന്നൊരു മുദ്രാവാക്യം. അന്ന് ഈ പറയുന്നത് പോലെ ഇന്നിപ്പോ തിരുവനന്തപുരത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഏറ്റവും അധികം കാണുന്നത് ബി ജെ പിയുടെ ഫ്ലെക്സ് ആണ്. പക്ഷെ ഒരു പത്ത് വർഷം മുമ്പൊക്കെ എൽ ഡി എഫിന്റെ ഒക്കെ ഫ്ലെക്സുകളും പോസ്റ്ററും ഒക്കെ കേരളം മുഴുവൻ നിറഞ്ഞിരുന്നു. അന്ന് അതിൽ എഴുതി വെച്ചിരുന്ന വാക്യമായിരുന്നു, എല്ലാം ശരിയാക്കാം, എൽ ഡി എഫ് വരും. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പ്രിയ സ്നേഹ സ്നേഹിതനായിട്ടുള്ള ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവിനോട് ഞാൻ പറഞ്ഞു, ഇത്തവണ നിങ്ങൾ ഫ്ലെക്സ് അടിക്കുമ്പോൾ, ഇത്തവണ നിങ്ങൾ പോസ്റ്റർ അടിക്കുമ്പോൾ ആ മുദ്രാവാക്യം ചെറുതായി ഒന്ന് മാറ്റി പിടിക്കണം, ഒരു ചെറിയ മാറ്റം അതിൽ നിങ്ങൾ കൊണ്ടുവരണം. എല്ലാം ശരിയാക്കാമെന്നതിന് പകരം എല്ലാം ശരിക്ക് കക്കാമെന്ന് നിങ്ങൾ അതിനകത്ത് എഴുതി വെക്കണം. ഞാൻ എൻ്റെ ഇടതുപക്ഷത്തുള്ള സുഹൃത്തിനോട് പറഞ്ഞതാണ്, എല്ലാം ശരിയാക്കാം എന്നതിന് പകരം എല്ലാം ശരിക്ക് കക്കാമെന്നതിനകത്ത് മാറ്റി വെക്കണം. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ അതാണ്. ഒരു മേഖല പോലും വിട്ടിട്ടില്ല. എന്തിന് സാക്ഷാൽ അയ്യപ്പ ഭഗവാന്റെ സ്വർണ്ണ സ്വത്തുക്കൾ പോലും അടിച്ചുകൊണ്ട് പോകാൻ മടിയില്ലാത്ത കൂട്ടരാണ് ഈ ഇടതുപക്ഷം. ശബരിമലയിൽ ഇത്രയധികം അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ കോർപ്പറേഷനിൽ എത്രത്തോളം അഴിമതി നടത്തിയിട്ടുണ്ടാവും നമുക്ക് ഊഹിക്കാമല്ലോ. ശബരിമലയിൽ കയറി ഇത്രത്തോളം മോഷണം നടത്താൻ കഴിയുമെങ്കിൽ ഈ കോർപ്പറേഷനിൽ എത്രത്തോളം മോഷണം നടത്തിയിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ.
ഇനിയിപ്പം ഇതുപോലൊരു മീറ്റിംഗ്, ഇതൊന്നും അല്ല, ഇതിലും വലിയൊരു മീറ്റിംഗ് വരുന്ന ദിവസം ഡിസംബർ പതിമൂന്നിന് ശേഷം ഏതെങ്കിലും ഒരു ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഗീതാ ദിനേശ് ഉൾപ്പെടെ നിരവധി താമരകൾ വിരിയിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ ഭരണം പിടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനം ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങിലായിരിക്കും നമ്മൾ വീണ്ടും ഇതാ ഇതുപോലെ ഇരിക്കാൻ പോകുന്നത്. ആ ചടങ്ങിന് ശേഷം നമ്മളൊരു കണക്കെടുക്കും, നമ്മൾ കണക്കെടുത്ത് പരിശോധിക്കും, എന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. ഇതാണ് യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ എൽ ഡി എഫ് ഈ നഗരസഭയിൽ നടത്തി വന്നിരുന്ന അഴിമതികളുടെ കണക്ക് നമ്മൾ മുമ്പോട്ട് വെക്കും. രണ്ട് കാര്യങ്ങൾ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ മുമ്പോട്ട് വെക്കും. ഒന്ന്, കഴിഞ്ഞ ഇത്രയും വർഷക്കാലമായി ഇവർ നടത്തിയിരുന്ന അഴിമതികളുടെ കണക്ക്. രണ്ട്, ഞങ്ങൾ അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ എങ്ങനെയാണ് വികസിത അനന്തപുരിയാക്കി മാറ്റാൻ പോകുന്നത് എന്നുള്ളതിന്റെ ബ്ലൂ പ്രിന്റ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വെക്കുമെന്നാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഉറപ്പ് നൽകിയിരിക്കുന്നത്. അധികാരത്തിൽ കയറിയിരുന്നു കഴിഞ്ഞാൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വികസിത അനന്തപുരിയുടെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി ഉദ്യോഗസ്ഥന്മാരെ ഇരുത്തിക്കൊണ്ട് മുഴുവൻ പ്ലാനിംഗ് നടത്തും. കാരണം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം, ഒരു യഥാർത്ഥ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അത് ഇടതുപക്ഷത്തെ കൊണ്ടോ കോൺഗ്രസിനെ കൊണ്ടോ ഒന്നും സാധിക്കില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ഭാരതീയ ജനതാ പാർട്ടിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. കാരണമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷം പറയുന്നത് പോലെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാം ശരിയാക്കാമെന്നുള്ള ഒരു കപട വാഗ്ദാനങ്ങൾ നൽകുകയല്ല ഭാരതീയ ജനതാ പാർട്ടി എപ്പോഴും ചെയ്യുന്നത്. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞങ്ങളുടെ നാട്ടിലെ ആലപ്പുഴ ബൈപ്പാസ് ചിലപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ ആലപ്പുഴ ബൈപ്പാസ് എൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള അനുഭവമാണ്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് പോലും ആലപ്പുഴ വഴി പാസ് ചെയ്യുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ പറയും, ഇവിടെ ഒരു വലിയ പദ്ധതി വരുന്നുണ്ട്, ആലപ്പുഴ ബൈപ്പാസ്. അന്നുകൊണ്ട് ഈ K C Venugopal M P ആയിട്ട് എൺപതുകളിലും തൊണ്ണൂറുകളിലെ കാര്യമായി പറയുന്നത്. പിന്നെയും അദ്ദേഹം എം പി ആയി ജയിച്ചു. പിന്നീട് യു പി എയുടെ ഭരണം നടന്നു. എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് യു പി എയുടെ മന്ത്രിസഭയിൽ. നാൽപ്പത് വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല അവർക്ക് ആ ബൈപ്പാസ് പദ്ധതി. എന്നിട്ട് രണ്ടായിരത്തി പതിനാലിലെ മാനിഫെസ്റ്റോയിൽ ഭാരതീയ ജനതാ പാർട്ടി എഴുതി വെച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ നടപ്പിലാക്കും. നാൽപ്പത് വർഷം കൊണ്ട് നടക്കാൻ സാധിക്കാത്ത ആലപ്പുഴ ബൈപ്പാസ് പദ്ധതി, കൊല്ലം ബൈപ്പാസ് പദ്ധതി, മാഹി ബൈപ്പാസ് പദ്ധതി, നമ്മുടെ സ്വന്തം വിഴിഞ്ഞം പദ്ധതി, ഇതെല്ലാം നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വെറും വാക്ക് പറയുന്നവരല്ല, നമ്മൾ ചെയ്തു കാണിക്കുന്നവരാണ്. നമ്മൾ ചെയ്തു കാണിക്കുന്നവരാണ്. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർജി മത്സരിക്കാൻ വരുമ്പോൾ നമ്മുടെ മുദ്രാവാക്യം ഇനി കാര്യം നടക്കുമെന്നായിരുന്നു. കേരളത്തിലെ ജനങ്ങൾ കണക്ട് ചെയ്തു, തിരുവനന്തപുരത്തെ ജനങ്ങൾ വിശ്വസിച്ചു. കാരണം അവർക്ക് വിശ്വാസമുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി, നരേന്ദ്രമോദിയുടെ പാർട്ടി പറഞ്ഞാൽ ചെയ്തു കാണിക്കുമെന്ന്. നമ്മൾ വന്ദേ ഭാരത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു, നമ്മൾ ചെയ്തു കാണിച്ചു. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുമെന്ന് പറഞ്ഞു, നമ്മൾ ചെയ്തു കാണിച്ചു. നമ്മൾ സ്മാർട്ട് സിറ്റി പ്രൊജക്ട് വഴി തിരുവനന്തപുരത്തിന്റെ വികസനം നടത്തുമെന്ന് പറഞ്ഞു, നമ്മൾ ചെയ്തു കാണിച്ചു. എന്തിന്? ഇപ്പൊ കുറച്ചു ദിവസം മുമ്പ്, ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് എൽ ഡി എഫ് പുതിയ ക്ഷേമ പെൻഷനുകളുടെ കഥയുമായി ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷനുകളുടെ കഥയുമായി ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകർ ഒരു ചാനലിരുന്നവരോട് ചോദിച്ചു, നിങ്ങൾ വലിയ വായിൽ ഈ ക്ഷേമ പെൻഷൻ കൊണ്ടുവരുന്നതിന്റെ കഥയുമായിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. അതേ മാധ്യമ പ്രവർത്തകൻ തന്നെ അദ്ദേഹത്തോട് അവരോട് ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കൊറോണ കാലമായിരുന്നു, എല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ കൊറോണ കാലഘട്ടത്തിൽ വീടുകളിൽ കിറ്റുമായി കടന്നു ചെന്നവരല്ലേ നിങ്ങൾ? ആ കിറ്റില് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ, ആ തുണി സഞ്ചി അല്ലാതെ അകത്തുള്ള എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ കൊടുത്തതാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഒരു മാധ്യമപ്രവർത്തകൻ ചാനലിരുന്ന് ഇടതുപക്ഷക്കാരനോട് ചോദിച്ചാണ്. അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, വീണ്ടും തട്ടിപ്പുമായി നിങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ തട്ടിപ്പ്. കഴിഞ്ഞ രണ്ട് കൊല്ലത്തിൽ ഒരു മാസമെങ്കിലും മുടങ്ങാതെ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു മാസമെങ്കിലും മുടങ്ങാതെ. എന്തിന്? ഇന്നലത്തെ ദിവസം നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ആ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി നാല് മാസം കൂടുമ്പോൾ ഓരോ സാധാരണക്കാരന്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വരെ വീതിച്ച് എത്തിക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഈ പറയുന്ന ഇടതുപക്ഷം കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ നമുക്കറിയാം, കൊടുക്കുന്നത് തന്നെ ആറും എട്ടും ഒമ്പതും മാസം വൈകി, ഓരോ വർഷവും വൈകിയാണ് ഇവർ കൊടുക്കുന്നത്. കൊടുക്കുന്നതും ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രോമിസ് ചെയ്തതിന് ശേഷം, വാഗ്ദാനം ചെയ്തതിനു ശേഷം നൽകുന്നതോ എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, അതിൽ പോലും വെട്ടിച്ചാണ് കൊടുക്കുന്നത്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാൻ സാധിക്കും, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവാണ് ഇന്നലെ മുതൽ കൊടുത്തു തുടങ്ങിയത്. ഒരു തവണ പോലും രണ്ടായിരം രൂപയിൽ നിന്ന് ഒരു രൂപ പോലും നരേന്ദ്രമോദി സർക്കാർ കുറയ്ക്കാതെയാണ് ഈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വ്യത്യാസം. ക്ഷേമ പെൻഷൻ കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല. അതിൽ നിന്നും വെട്ടിക്കുറയ്ക്കുന്ന സർക്കാർ. അതേസമയം നരേന്ദ്രമോദിയുടെ സർക്കാർ രണ്ടായിരം രൂപ വെച്ച് ഒരു രൂപ പോലും കുറയ്ക്കാതെ ഇരുപത്തൊന്ന് ഗഡുക്കളായിട്ട് ഇതുവരെ കൊടുത്ത സർക്കാർ. ഇതാണ് ഈ രണ്ട് പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം, ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്, കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് ആരെയാണ് വിശ്വാസമെന്ന് ചോദിച്ചാൽ ഇത് മറ്റാരെയുമല്ല, നരേന്ദ്രമോദിയുടെ പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ, നമുക്കറിയാം, ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ഒട്ടുമുക്കാൽ പദ്ധതികളും ഇന്ന് രാവിലെ ഞാൻ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ ഞാൻ ഇന്ന് പ്രചരണത്തിന് പോയ സമയത്ത് ഒരു വീട്ടിലിരുന്ന് ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനുമായിട്ട് അല്പനേരം സംസാരിക്കാൻ അവസരമുണ്ടായി. അപ്പൊ അദ്ദേഹം തന്നെ എന്നോട് ഇങ്ങോട്ട് പറയുകയാണ്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിന്റെ ആളുകൾ വന്നിട്ട് ഞങ്ങൾക്കിവിടെ ഒരു ലീഫ്ലെറ്റ്, ഒരു പത്രിക തന്നിട്ട് പോയി. അതിൽ എഴുതി വെച്ചിരിക്കുകയാണ്, കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ഞങ്ങൾ നടപ്പിലാക്കിയ പദ്ധതികൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എഴുതി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. ഞാനിരുന്ന് ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് വായിച്ചു നോക്കി. ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്, അവർ കൊണ്ടുവന്ന് ഞങ്ങൾ നടപ്പിലാക്കിയ കാര്യങ്ങളെന്ന് പറഞ്ഞ് എൽ ഡി എഫിന്റെ ഭരണസമിതി ഇവിടെ ഈ പത്രികയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എൺപത് ശതമാനവും നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികളാണ് ആ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ലാതെ, ഒരു നാണവുമില്ലാതെ, സ്വന്തമായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അഞ്ചു വർഷം പിന്നിട്ട ഈ എൽ ഡി എഫിന്റെ ഭരണം അവസാനം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ സ്മാർട്ട് സിറ്റി അടക്കമുള്ള പദ്ധതികൾ സ്വന്തം പദ്ധതികളാണ് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് വെക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഈ സ്മാർട്ട് സിറ്റിയുടെ പദ്ധതികളുടെ ഉദ്ഘാടനം വരുമ്പോൾ മരുമകൻ മന്ത്രി ഒരു ഫ്ലെക്സുമായിട്ട് വരും. ഒരു ഫ്ലെക്സുമായിട്ട് വന്നിട്ട് ഇതാ പിണറായി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി. പക്ഷേ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, ഭാരതത്തിന്റെ ഏതൊരു സ്മാർട്ട് സിറ്റിയെക്കാളും ഏറ്റവും പിന്നിലാണ് തിരുവനന്തപുരം. കാരണം മറ്റ് എല്ലാ സംസ്ഥാനത്തും നരേന്ദ്രമോദി സർക്കാരിനോട് ഒപ്പം നിന്നുകൊണ്ട് അതാത് കോർപ്പറേഷനുകൾ വികസനം നടത്തുമ്പോൾ ഇവിടെ പിന്നോട്ട് വലിക്കാനാണ് ഇത്രയും കാലം ഇവർ ശ്രമിച്ചത്. പിന്നോട്ട് വലിക്കാൻ നരേന്ദ്രമോദി സർക്കാർ സ്മാർട്ട് സിറ്റി പ്രൊജക്ടിന് വേണ്ടി പൈസ ഇടുമ്പോൾ തത്തുല്യമായ ഒരു രൂപ ഇടാൻ പോലും ഇവരുടെ കയ്യിൽ പൈസയില്ല. ഓരോ ദിവസവും കടമെടുത്ത് മാത്രം മുമ്പോട്ട് പോകുന്ന സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. അപ്പൊ അതുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ വികസനം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ വരണം. തിരുവനന്തപുരത്തിനും വേണം ബീഹാറിലെ പോലെ, ഹരിയാനയിൽ പോലെ, മഹാരാഷ്ട്രയിലെ പോലെ, മറ്റ് സംസ്ഥാനങ്ങളെ പോലുള്ള ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെയും വേണം. നരേന്ദ്രമോദിയുടെ ഒരു എഞ്ചിൻ അങ്ങ് ഡൽഹിയിലും ഇവിടെ തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയർ ഭരിക്കുന്ന മറ്റൊരു എഞ്ചിനും ചേർന്നിട്ടുള്ള ഡബിൾ എഞ്ചിൻ സർക്കാർ നമുക്ക് തിരുവനന്തപുരത്തും വേണം. അപ്പൊ അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കേരളത്തിലെ ജനങ്ങൾ, തിരുവനന്തപുരത്തെ ജനങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, ഈ കോർപ്പറേഷനിൽ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി തീർച്ചയായിട്ടും വിജയിച്ചു വന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയറുടെ നേതൃത്വത്തിൽ, രാജീവ് ചന്ദ്രശേഖർജിയുടെ പിന്തുണയോടെ, അമിത്ഷാജിയുടെ പിന്തുണയോടെ, നരേന്ദ്രമോദിജിയുടെ പിന്തുണയോടെ ഒരു വികസിത അനന്തപുരി സൃഷ്ടിക്കുന്നത്, ഒരു വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കുന്നത് സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇത്തവണ ഓരോ വോട്ടർമാരും തിരുവനന്തപുരത്ത് ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഗീത ചേച്ചി ഉൾപ്പെടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തോട് കൂടെ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ആയിരവും രണ്ടായിരവും ഒന്നുമല്ല, അതിലുമൊക്കെ മികച്ച ഭൂരിപക്ഷം കൊടുത്ത് വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഓഫീസ് ഉദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദരണീയനായ അധ്യക്ഷൻ ശ്രീ കൃഷ്ണകുമാർ അവർകൾ, നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ അനൂപ് ആന്റണി അവർകൾ, ഇവിടെ സ്വാഗതം ആശംസിച്ച സൗമ്യ, ശ്രീ രഞ്ജിത്ത്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏരിയ, മണ്ഡലം, ജില്ലാ മോർച്ച ഭാരവാഹികളെ, എന്നെ ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ഉറ്റുനോക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണിത്. കാരണം മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മൾ ആ മാറ്റത്തിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ടിരിക്കുകയാണ്. അനൂപ്ജി സൂചിപ്പിച്ചതുപോലെ പതിമൂന്നാം തീയതി എന്ന ദിവസമുണ്ടെങ്കിൽ നമ്മൾ വിജയാഹ്ലാദം പങ്കിടാൻ ഒരുങ്ങി നിൽക്കുന്ന ജനങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, അനൂപ്ജി ഹൈവേ വികസനത്തിന്റെ കാര്യം സൂചിപ്പിച്ചു. നമുക്കറിയാം, നമ്മുടെ തൊട്ടിവിടെ കിടക്ക് തൊട്ട് ബാക്കി കിടക്കുന്ന ഹൈവേ വികസനവും നരേന്ദ്രമോദിജി വന്ന ശേഷമാണ് യാഥാർത്ഥ്യമായത്, കഴക്കൂട്ടം കാരോട് ബൈപ്പാസ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോ ഈ പണി നടക്കുന്ന പില്ലറും നരേന്ദ്രമോദിജിയാണ്. നമ്മളിപ്പോ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നേ നമ്മൾ ഹൈവേ പ്രൊട്ടക്ഷൻ കൗൺസിൽ കൊടുത്ത ആ ഒരു എന്താ പറയാ നിവേദനത്തിന്റെ പുറത്താണ് ഒരു പില്ലറും കൂടെ നമുക്ക് യാഥാർത്ഥ്യമായി കിട്ടിയത്. രണ്ട് മാസം മുന്നെയാണ് നമുക്കൊരു പില്ലറും കൂടെ യാഥാർത്ഥ്യമായി കിട്ടിയത്. ആറ് പില്ലറേ ഉണ്ടായിരുന്നുള്ളൂ, ഏഴാമതൊരു പില്ലർ നമുക്ക് യാഥാർത്ഥ്യമായി കിട്ടിയത് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ചുറ്റും നടക്കുന്ന വികസനങ്ങൾ തന്നെ നരേന്ദ്രമോദിജി കൊണ്ടുവന്നതാണ്. നമുക്കറിയാം, വികസനത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ ഏറ്റവും കൂടുതൽ പണ്ട് മുതലേ, ഞാൻ ചെറുതിലെ മുതലേ കേൾക്കുന്ന വികസനമാണ് ഇപ്പോ ഈഞ്ചയ്ക്കൽ ബസ് ഡിപ്പോ വരുന്ന്. വന്നോ? വന്നിട്ടില്ല. എൺപത് എൺപത് തൊണ്ണൂറ് സെന്റ് സ്ഥലം ഉണ്ടായിരുന്നത് ഇപ്പൊ കയ്യേറ്റമൊക്കെ നടന്നിട്ട് എത്ര സെന്റ് സ്ഥലം ബാക്കിയുണ്ടെന്ന് ദൈവത്തിനറിയാം. കാരണം എല്ലായിടത്തും കയ്യേറ്റമാണ്, സമസ്ത മേഖലകളിലും അഴിമതിയാണ്. അവിടെ ബസ്സുകൾ കൊണ്ടിട്ട് എഞ്ചിൻ ബസ്സുകൾ കൊണ്ടിട്ട് കൂട്ടിയിട്ടിട്ടിരിക്കുവാണ്. നമ്മുടെ നല്ല നല്ല ബസ്സുകൾ വരെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അവിടെ നടക്കുന്ന അക്രമങ്ങളും എന്താ പറയുക, അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ കൊള്ളത്തില്ല. അമ്മാതിരി കാര്യങ്ങളാണ് ആ ബസ് ഡിപ്പോയിൽ നടക്കുന്നത്. അങ്ങനെ ബസ് ഡിപ്പോ യാഥാർത്ഥ്യമാക്കിയിട്ടില്ല. ഇവരെന്തൊക്കെ യാഥാർത്ഥ്യമാക്കിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയുവാൻ സാധിക്കും. നമുക്ക് ഒന്നേ പറയുവാനുള്ളൂ, നമ്മൾ ജയിക്കണം, ജയിച്ച് മുന്നേറണം. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് നമ്മുടെ ഓരോ വാർഡുകളിലും താമര വിരിയിക്കണം. ഈ വള്ളക്കടവ് വാർഡിലെ താമരയും അസാധ്യമായ കാര്യമല്ല. കാരണം വള്ളക്കടവ് വാർഡ് ഇപ്പൊ വന്നിരിക്കുന്നത് നമ്മുടെ പെരുന്താന്നിന്നും ശ്രീവരാഹത്തുനിന്നും ഒക്കെ ചേർന്ന പോർഷൻസ് ചേർന്നിട്ടാ വള്ളക്കടവ് വന്നിരിക്കുന്നത്. കാരണം എന്താ? ഡീലിമിറ്റേഷൻ. നമ്മൾ ജയിക്കുമെന്ന് പേടിച്ചുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നടത്തിയതാ ഡീലിമിറ്റേഷൻ. ആ ഡീലിമിറ്റേഷനെ നമ്മൾ തോൽപ്പിക്കണം. നമ്മുടെ വാർഡുകളെ വെട്ടിമുറിച്ച് ഇവർക്കെതിരെ നമ്മൾ പ്രതികരിക്കണം. കാരണം ഇവര് നമ്മളോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമാണത്. ഈ ഇലക്ഷൻ ഒന്ന് കഴിയുമ്പോഴേക്കും തിരുവനന്തപുരത്തെ പത്ത് ലക്ഷം വരുന്ന ജനങ്ങളും അവരുടെ ഓരോ രേഖകളുമായിട്ട് ഓരോ ഓഫീസുകളിലും കയറി ഇറങ്ങാൻ മാത്രമേ നമുക്ക് നേരം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ആധാറിലെ അഡ്രസ്സ് മാറ്റണം, ടി സി നമ്പർ മാറ്റണം, അത് മാറ്റണം, ഇത് മാറ്റണം. നമ്മ എന്തിനു പറയുന്നു, നമ്മുടെ റേഷൻ കാർഡിലെ വരെ അഡ്രസ്സ് മാറ്റണം. അങ്ങനെ നമ്മളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം എന്നാണ് ഇവര് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ നമ്മളൊരു മറുപടി കൊടുക്കണം. അത് ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ ആവണം ആ മറുപടി. അതിനെല്ലാവരും നാം സജ്ജരാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസയും ഗീത ചേച്ചിക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമസ്തേ, ഞാൻ ഗീതാ ദിനേശ്. പ്രിയമുള്ളവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വള്ളക്കടവ് വാർഡിൽ നിന്നും ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. നമ്മുടെ വാർഡിൽ വികസനം മുരടിപ്പിച്ച് നമ്മുടെ വാർഡിൽ വികസനം മുരടിപ്പിച്ച് മുരടിപ്പ് മാറ്റി വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടി സാധാരണക്കാരിൽ നിന്നും സാധാരണക്കാരിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി എല്ലാ കേന്ദ്ര പദ്ധതി സംസ്ഥാന പദ്ധതികളും കേന്ദ്ര പദ്ധതികളും എത്തി എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വോട്ടർമാരും എനിക്ക് വേണ്ടിയിട്ട് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.